നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ന്യായവും ദൈവസ്നേഹവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി നാല് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പരീശന്മാരായ നിങ്ങൾക്കയ്യോ കഷ്ടം! നിങ്ങൾ തുളസിയിലും അരൂതയിലും എല്ലാ ചീരയിലും പതാരം കൊടുക്കുകയും ന്യായവും ദൈവസ്നേഹവും വിട്ടുകളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. പരീശന്മാരായ നിങ്ങൾക്കയ്യോ കഷ്ടം! നിങ്ങൾക്ക് പള്ളിയിൽ മുഖ്യാസനവും അങ്ങാടിയിൽ വന്ദനവും പ്രിയമാകുന്നു. നിങ്ങൾക്കയ്യോ കഷ്ടം! നിങ്ങൾ കാണുവാൻ കഴിയാത്ത കല്ലറകളെ പോലെയാകുന്നു. അവയുടെ മീതെ നടക്കുന്ന മനുഷ്യൻ അറിയുന്നില്ലല്ലോ. യഹൂദന്മാർക്ക്, പ്രത്യേകിച്ച് പരീശന്മാർക്ക് പല നല്ല ഗുണങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവർ ദശാംശം കൊടുക്കുന്നവരായിരുന്നു. തങ്ങളുടെ വരുമാനത്തിലെ പത്തിലൊന്ന് അതിലൊട്ടും കവർച്ച ചെയ്യാതെ അവർ കൊടുക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ ധാന്യങ്ങൾ ആദ്യം പറ കൊണ്ട് അളക്കുന്നു. അത് തീരാറാകുമ്പോൾ പറ കൊണ്ട് അളക്കാൻ സാധിക്കാത്തത് ഇടങ്ങഴി കൊണ്ട്, ചങ്ങഴി കൊണ്ട്, നാഴി കൊണ്ട്, ഉരി കൊണ്ട് ഒക്കെ അളക്കുന്നു. അതിൻ്റെ പത്തിലൊന്ന് കൊടുക്കുന്നു. പിന്നെയും കുറച്ച് മിച്ചം വരുമ്പോൾ അവരത് എണ്ണുകയാണ് പരസ്യമായിട്ട്. ജീരകവും കടുകും ഉലുവായും പയറും ഗോതമ്പും ഇതെല്ലാം അവർ എണ്ണിപ്പറക്കുകയാണ്. എന്നിട്ട് ഒമ്പതെണ്ണം അവരെടുക്കും, പത്താമത്തെ ദൈവത്തിന് കൊടുക്കും. കർത്താവ് പറഞ്ഞു, അത് നല്ലൊരു കാര്യം. പക്ഷേ നിങ്ങൾ ന്യായവും ദൈവസ്നേഹവും നിങ്ങൾ മറന്നു കളയുന്നു, വിട്ടുകളയുന്നു. അതായത് ന്യായവും ദൈവസ്നേഹവും എന്ന് പറയുന്നത് മനുഷ്യാഭിമുഖമായിട്ടുള്ളതാണ്. അതായത് മനുഷ്യനോട് ബന്ധപ്പെട്ടാണ്. അതായത് ദൈവത്തിനാണ് ദശാംശം കൊടുക്കുന്നത്, ദൈവവേലയ്ക്ക് വേണ്ടി, ദൈവനാമത്തിന്. എന്നാൽ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ ന്യായവും ദൈവസ്നേഹവും ഒരിക്കലും നിങ്ങൾ വെളിപ്പെടുത്താറില്ല. കാരണം ഞങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്തിൻ്റെ പത്തിലൊന്ന് ഞങ്ങൾ ദൈവത്തിന് ഒട്ടും കുറയാതെ കൊടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് മനുഷ്യർ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു വിഷയമല്ല. അവർ മനുഷ്യനെ മൈൻഡ് ചെയ്യാറില്ല. ഈ ദശാംശം കൊടുക്കുന്നതിൻ്റെ ധാർഷ്ട്യത്തിൽ അവർ മനുഷ്യരെ അവഗണിക്കുകയാണ്, മനുഷ്യനോട് ന്യായം കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു അഗതി അവരെ സമീപിച്ചാൽ ദൈവസ്നേഹത്തിൽ അവനെ സഹായിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവരവനെ ഒഴിവാക്കാൻ ഉള്ള ന്യായങ്ങൾ ചിന്തിക്കുകയാണ്. ഇത് കള്ളു കുടിക്കാൻ വേണ്ടിയാണ്, ഇത് കള്ളത്തരമാണ് പറയുന്നത്, ഇത് വെറുതെ കബളിപ്പിക്കാൻ നടക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ ഒഴിവാക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ദശാംശം ദൈവത്തിന് കൊടുത്തവരാണ്. ഇനി അതിൻ്റെ പുറത്ത് അഗതികൾക്കോ അല്ലെങ്കിൽ ഭിക്ഷക്കാർക്കോ ഞങ്ങളെ സമീപിക്കുന്നവർക്കോ അനാഥർക്കോ വിധവമാർക്കോ ഒന്നും ഞങ്ങൾ കൊടുക്കേണ്ട ആവശ്യം ഇല്ലെന്നാണ് അവർ ചിന്തിക്കുന്നത്. തന്നെയല്ല, ഇങ്ങനെ ആളുകൾ ദരിദ്രരാകാൻ, അവർ വിധവമാരും അനാഥരും ഒക്കെ ആകാൻ ന്യായമായ കാരണം കാണും, തങ്ങളുടെ പാപം കൊണ്ടാണ്. ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അത് സ്വന്തം മാതാപിതാക്കളുടെ കാര്യത്തിൽ പോലും ഉണ്ടെന്നുള്ളതാണ്. ഏ ഞങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ അവരുടെ പ്രായാധിക്യത്തിൽ എന്ത് ചെയ്യണം? ദൈവസ്നേഹത്തിൽ അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അവർക്ക് പ്രത്യുപകാരം ചെയ്യണം. ഇത് വേദപുസ്തകം പറഞ്ഞ ഒരു കാര്യമാണല്ലോ. പക്ഷേ അവർ മാതാപിതാക്കളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കുർബാൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ, ആ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് ഞാൻ ദൈവത്തിന് കൊടുത്തിരിക്കുന്നു, അതാണ് ഞാൻ ദശാംശം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇനി അമ്മയ്ക്കോ അപ്പനോ എനിക്കൊന്നും തരേണ്ട ആവശ്യം ഇല്ല, ഞാൻ ദശാംശം കൊടുത്തിരിക്കുന്നു. നിനക്കെന്നാൽ ഉപകാരമായി വരേണ്ടത് ഞാൻ ദൈവത്തിന് കുർബാനായിട്ട് വഴിപാടായിട്ട് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ധാരാളം മതി, മാതാപിതാക്കൾക്ക് കൊടുക്കണ്ട എന്ന് അവർ ചിന്തിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അതായിരുന്നു നടന്നു വന്നിരുന്നത്. യേശു പറയുകയാണ്, നിങ്ങളുടെ ദശാംശത്തേക്കാൾ ദൈവം ഇഷ്ടപ്പെടുന്നത് മനുഷ്യരോട് ന്യായത്തോടും ദൈവസ്നേഹത്തോടും കൂടെ ഇടപെടുന്നതാണ്. നിങ്ങൾ പുറമേ വലിയ ദശാംശക്കാരനാണെന്ന് വരുത്താൻ എല്ലാവരും കാണുക നിങ്ങൾ ചെയ്യുന്നു. അങ്ങാടിയിൽ വന്ദനവും പള്ളി മുഖ്യാസനവും അതൊക്കെ നിങ്ങൾക്ക് പ്രിയമാണ്. നിങ്ങൾ പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ച് ഭക്തിയുടെ വേഷം അണിഞ്ഞ് ഒക്കെ നിങ്ങൾ ഭക്തി പ്രകടനങ്ങൾ നടത്തുന്നു പള്ളിയിലും പുറത്തും. പക്ഷേ നിങ്ങളുടെ ഉള്ള് ശവക്കല്ലറ പോലെയാണ്. കാണപ്പെടാത്ത ശവക്കല്ലറയുടെ മീതെയൊക്കെ ആളുകൾ നടന്നു പോകും. പക്ഷേ ഇതിനടിയിൽ ചീഞ്ഞു നാറുന്ന ശവമാണുള്ളതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. യേശു പറയുകയാണ്, നിങ്ങളുടെ ഉള്ള് ശവക്കല്ലറയ്ക്ക് തുല്യം ചീഞ്ഞു നാറുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ള് ശുദ്ധീകരിക്കണം. ന്യായവും ദൈവസ്നേഹവും നിങ്ങളുടെ ഉള്ളിൽ നിറയണം. അതാണ് വലിയത്. അല്ലാതെ ദശാംശമല്ല, അല്ലെങ്കിൽ ദശാംശത്തിന് തുല്യം നിങ്ങൾ ഈ ദൈവസ്നേഹത്തിനും ന്യായത്തിനും പ്രാധാന്യം നൽകണം. അതായത് പുറത്തിന് പ്രാധാന്യം നൽകുന്നത് പോലെ അകത്തും പ്രാധാന്യം നൽകണം. ഇതാണ് യേശു പരീശന്മാർക്ക് നൽകിയ ഉപദേശം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവവചനത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് അമിതമായ പ്രാധാന്യം നൽകി അതിലൂറ്റം കൊണ്ട് നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു പലതും വേണ്ട എന്ന് വയ്ക്കാൻ പാടില്ല. മറിച്ച് ദൈവത്തോട് മാത്രമല്ല മനുഷ്യരോടും യോഗ്യമായി പെരുമാറുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തെ മാത്രമല്ല മനുഷ്യനെയും പ്രസാദിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.